പുനർനിർമ്മിച്ച കനാൽ ബണ്ട് റോഡുകളുടെയും അയിരൂർപാടം ഫുട്ബോൾ മൈതാനത്തിന്റെയും ഉദ്ഘാടനം വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
പുനർനിർമ്മിച്ച കനാൽ ബണ്ട് റോഡുകളുടെയും അയിരൂർപാടം ഫുട്ബോൾ മൈതാനത്തിന്റെയും ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
ഇതിന്റെയൊക്കെ ഉദ്ഘാടന വേദിയിൽ ശിലാസ്ഥാപനം നടത്തുകയാണ് ബഹുമാന്യനായ പി രാജീവ് സാർ. നല്ലൊരു കൈയ്യടി നമ്മളെല്ലാവരും കൊടുക്കട്ടെ. നമ്മുടെ നാടിന്റെ വലിയ വികസന പ്രവർത്തനത്തിന്റെ അതിന്റെ പല പ്രോഗ്രാമുകളിലൂടെയും തെക്ക് വടക്ക് തെക്ക് വടക്ക് എന്നിങ്ങനെ അഞ്ച് ദിശകളിലേക്ക് ആ തിരുനാളങ്ങൾ തുളയ്ക്കപ്പെടുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ജസി സാജു, ശ്രീമതി റഷീദ.
തന്നിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ആന്റണി ജോൺ എം എൽ എയെ ഞാൻ ആദ്യം തന്നെ ഈ നാടിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വികസന കാര്യങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ യോജിപ്പ് എല്ലാ തലങ്ങളിലും ഉണ്ടാകേണ്ടതുണ്ട്. ഇവിടെ ജില്ലാ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദയാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് മനോജാണ്. രണ്ടുപേരും വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായമുള്ളവരാണെങ്കിലും വികസന കാര്യങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് സർക്കാരുമായി നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. മനോജിന്റെ നേതൃത്വത്തിൽ എല്ലാ കാര്യങ്ങളും സർക്കാർ വയ്ക്കുന്ന പരിപാടികളെല്ലാം തങ്ങളുടെ സ്വന്തം പരിപാടി എന്ന നിലയിൽ തന്നെ വിജയിപ്പിക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. ഇതിൽ പുതിയ കാഴ്ചപ്പാടിനനുസരിച്ച് ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്ക്, അതൊരു ഈ നാടിന്റെ ആവശ്യമാണ്, ഭാവിയുടെ കൂടി ആവശ്യമാണ്. അത് മനസ്സിലാക്കി ആ പദ്ധതി അനുവദിച്ച ജില്ലാ പഞ്ചായത്തിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ആന്റണി ജോൺ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു സ്വാഗതമാശംസിച്ച ചടങ്ങിൽ P V I P assistant executive engineer P K Muhammad report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽ സി ജോർജ്, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, block panchayat president P A M Basheer, block panchayat അംഗം ലിസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിബി പോൾ, ക്ഷേമകാര്യ standing committee chairman Wilson K John, വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson T K Kumari, യുവജനക്ഷേമ board അംഗം റോണി മാത്യു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C G Antony, Latha Shaji, Lali Joy, taluk library council vice president P M Muhammad Ali, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബിജു P Nair, T C Mathew, Mathai Kottakkunnel, K P Shivan, M M Joseph, Jiji Pulikkan, Antony Pullan തുടങ്ങിയവർ സംബന്ധിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എസ് എം അലിയാർ നന്ദി രേഖപ്പെടുത്തി. പുനർനിർമ്മിച്ച കനാൽ ബണ്ട് റോഡുകളുടെ നിർമ്മാണത്തിനായി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മൂന്ന് കോടി രണ്ട് ലക്ഷം രൂപയും അയിരൂർപാടം ഫുട്ബോൾ മൈതാനത്തിന്റെ നിർമ്മാണത്തിനായി മുപ്പത് ലക്ഷം രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. News desk, K C V news.